കേരള ബാങ്കിന് കീഴിൽ 24 കാർഷിക ഉൽപാദന സംഘങ്ങൾ പ്രവർത്തനം തുടങ്ങി. 100 സംഘങ്ങൾ തുടങ്ങാൻ 10 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിരുന്നു. ഇതിൽ 55 എണ്ണം തുടങ്ങാൻ തീരുമാനമായിരുന്നു. 300 അംഗങ്ങളുള്ള ഒരു സംഘത്തിന് 10 ലക്ഷം രൂപ മൂന്ന് ഗഡുക്കളായി ലഭിക്കും. കാർഷിക വിളകളുടെ സംഭരണം, വിതരണം, പ്രാഥമിക സംസ്കരണം, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം എന്നിവയിൽ കേന്ദ്രീകരിച്ചാണ് എഫ്പിഒകൾ രൂപീകരിക്കുന്നത്. ചെറുകിട കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വില ലഭ്യമാക്കാനും കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ടുമാണ് പിഎഫ്ഒകൾ തുടങ്ങുന്നത്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന പിഎഫ്ഒകൾക്ക് ഈടില്ലാതെ ബാങ്ക് വായ്പ ലഭ്യമാക്കും. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.